പത്മ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡുവിനും ഭരതനാട്യം നർത്തകി ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിനും രാഷ്ട്രപതി പത്മവിഭൂഷൺ സമ്മാനിച്ചു.
नायडू, लोक कार्य। डॉक्टर बिंदेश्वर पाठक, मरणोपरांत, समाज सेवा, उनकी पत्नी श्रीमती अमोला पाठक। डॉक्टर पद्मा सुब्रमण्यम, कला, भरतनाट्यम। पद्म भूषण श्री मिथुन चक्रवर्ती।
സുലഭ് ഇന്റർനാഷണൽ സ്ഥാപകൻ ബിന്ദേശ്വർ പഥക്കിന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം നൽകി. നടൻ മിഥുൻ ചക്രവർത്തി, ഗായിക ഉഷ ഉതുപ്പ് എന്നിവർ പത്മഭൂഷൺ പുരസ്കാരം ഏറ്റുവാങ്ങി. സാമൂഹിക പ്രവർത്തകൻ ഡോക്ടർ സീതാറാം ജിൻഡാൽ, ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ തേജസ് മധുസൂദൻ പട്ടേൽ, മുൻ ഉത്തർപ്രദേശ് ഗവർണർ രാം നായിക് എന്നിവരാണ് മറ്റുള്ള പത്മഭൂഷൺ ജേതാക്കൾ. മലയാളികളായ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായും മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാലിനും പത്മവിഭൂഷൺ ലഭിച്ചു. മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ ലക്ഷ്മി ഭായ്, കഥകളി കലാകാരൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ പെരുവണ്ണാൻ, കർഷകനായ സത്യനാരായണ ബളേരി എന്നിവരാണ് മലയാളികളായ പത്മശ്രീ പുരസ്കാര ജേതാക്കൾ. വിദ്യാഭ്യാസ വിചക്ഷണൻ പി ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തര ബഹുമതിയായി പത്മശ്രീ പുരസ്കാരം ലഭിച്ചു.